EduOn Learning Solutions മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു അരിത്തമെറ്റിക് പ്രോഗ്രഷൻ്റെ ഒരു സീരീസ് ഓഫ് വീഡിയോസ് ആയിരുന്നു. അതിൽ ലാസ്റ്റ് പാർട്ടാണ്, നാലാമത്തെ വീഡിയോ ആയിരുന്നു. ഇന്നത്തോടുകൂടി arithmetic progression എന്നുള്ള ടോപ്പിക് നമ്മൾ തീർക്കുകയാണ്. കുറച്ച് പോർഷൻസ് മാത്രമേ ഉള്ളൂ ബാക്കിയുള്ളത്. അപ്പോൾ നിങ്ങൾ ലൈവിൽ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. സോ എല്ലാവരും ഇവിടെ ഉണ്ടെന്ന് വിചാരിക്കേണ്ടത്. കുറച്ച് ലൈറ്റൊക്കെ ഇഷ്യൂ ഉണ്ടെന്ന് പൊതുവെ എന്താ വെച്ചാൽ മഴ മഴക്കാലമാണ്, വോൾട്ടേജ് ഇഷ്യൂ ഉണ്ട്. നിങ്ങൾക്കത് എത്രത്തോളം ഡിസ്റ്റർബൻസ് ഫീൽ ചെയ്യുന്നുള്ള അറിയില്ല. നമുക്ക് പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യാം കാര്യങ്ങൾ പറഞ്ഞിട്ട്. നമുക്ക് സമയമില്ല, സമയം വളരെ കുറവാണ്. അത് മാത്രമല്ല ലൈറ്റിൻ്റെ ഒരു വോൾട്ടേജ് ഇഷ്യൂ ഉള്ളത് കാരണം നമ്മൾ തൽക്കാലം ക്വസ്റ്റ്യൻസ് പെട്ടെന്ന് പറയും, ക്വസ്റ്റ്യൻസ് പെട്ടെന്ന് തീർക്കും. ക്വസ്റ്റ്യൻ ആയിരിക്കും എല്ലാവരും. ഇരുന്നൂറിനും അഞ്ഞൂറിനും ഇടയിൽ ഏഴ് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകൾ ഉണ്ട്? ഇതാണ് ചോദ്യം. ക്വസ്റ്റ്യനിൽ എഴുതി വെച്ചേ. ഒരു മിനിറ്റ് നിങ്ങൾക്ക് സമയം തരാം, നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കാം. ഞാൻ നോക്കട്ടെ അതിൻ്റെ ലൈറ്റ് എത്രത്തോളം ക്ലിയർ ഉണ്ടെന്നുള്ളത്. ക്വസ്റ്റ്യൻസ് എല്ലാവരും എഴുതി വെക്കുക. സോ വലിയ കുഴപ്പമില്ല, നിങ്ങൾക്ക് ക്വാളിറ്റി കൂട്ടി കാണാം. സോ ചില സമയത്തൊരു വോൾട്ടേജ് ഇഷ്യൂ ലൈറ്റിന് ഉണ്ടാവാറുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും രണ്ട് മെത്തേഡിൽ നമുക്ക് ചെയ്യാം വേണമെങ്കിൽ. ഇത് ശരിക്കും അരിത്തമെറ്റിക് പ്രോഗ്രഷൻ്റെ ക്വസ്റ്റ്യൻ ആവേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇരുന്നൂറ് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റി മൂന്നോ അങ്ങനെന്തോ ആണ് ഒരു എത്ര ഏഴിൻ്റെ മൾട്ടിപ്പിൾ വരിക. അതേപോലെ അഞ്ഞൂറിന് മുന്നിൽ നാനൂറ്റി തൊണ്ണൂറ്റി എന്തോ സംതിങ് എന്തോ വരും. ഇത് രണ്ട് കണ്ടുപിടിക്കുക ആദ്യം. പക്ഷെ അത് കണ്ടുപിടിക്കാനുള്ള കുറച്ച് സമയം എടുക്കില്ലേ? കാരണം എന്താണ്, ഇരുന്നൂറ് കഴിഞ്ഞിട്ടുള്ള ഏഴിൻ്റെ മൾട്ടിപ്പിൾ എടുക്കണം.
അതിനും അല്ല, ഇരുന്നൂറ്റി മൂന്നാന്ന് തോന്നുന്നു ഏഴിൻ്റെ മൾട്ടിപ്പിള്, സംശയം ഉണ്ടെന്നാലും ഇത് ഉറപ്പില്ല, എന്നാലും അവിടെ നിൽക്കട്ടെ. ഇത് കണ്ടുപിടിക്കണം. ഇരുന്നൂറിന് ശേഷമുള്ളതും നാനൂറ് അഞ്ഞൂറിന് മുന്നേ ഉള്ളതും ഏഴിൻ്റെ മൾട്ടിപ്പിൾ കണ്ടുപിടിക്കുക. പിന്നെ നമ്മളൊരു എണ്ണം കണ്ടുപിടിക്കാൻ ഷോർട്ട് കട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആദ്യ പദം അല്ലെങ്കിൽ അവസാനത്തെ പദത്തിന് ആദ്യ പദം കുറയ്ക്കുക ബൈ പൊതുവ്യത്യാസം പ്ലസ് വൺ, ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഒരു മെത്തേഡ്. നമ്മളെന്താണ് അവസാനത്തെ പദം കണ്ടുപിടിക്കുക. അവസാനത്തെ പദം എന്ന് പറഞ്ഞാൽ അഞ്ഞൂറിന് മുന്നുള്ള ഏഴിൻ്റെ മൾട്ടിപ്പിൾ ഏതാണോ അത് കണ്ടുപിടിക്കുക. ഇരുന്നൂറിന് ശേഷമുള്ള ഏഴിൻ്റെ മൾട്ടിപ്പിളും കണ്ടുപിടിക്കുക. ഇരുന്നൂറ്റി മൂന്നാവാൻ സാധ്യതയുണ്ട്, നോക്കാം. ഇതൊരു മെത്തേഡാണ്, പക്ഷേ ഇവിടെ കുറേ സമയം എടുക്കും. അതുകൊണ്ട് ഷോർട്ട് കട്ടിൽ പൊതുവെ എല്ലാവരും ചെയ്യുന്നത് എങ്ങനെയാണ്, ഇരുന്നൂറിന് ഏഴ് കൊണ്ട് ഹരിക്കുക. പോയിന്റ് ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. ചെയ്ത് നോക്കി, ഇരുന്നൂറിന് ഏഴ് കൊണ്ട് ഹരിക്കുമ്പോൾ എത്ര വരും? ആൻസർ കമൻറ്റ് ചെയ്ത്, പോയിന്റ് ഇല്ലാത്ത ആൻസർ. രണ്ട് ഏഴ് പതിനാല് ആറല്ലേ, അറുപത്. എത്ര വരും? ഏഴെട്ട് അമ്പത്തി ആറ്, ഇരുപത്തെട്ടല്ലേ വരുന്നത്, ട്വൻറ്റി എയ്റ്റ് അല്ലേ? അതെ ശരിയാണ്, ട്വൻറ്റി എയ്റ്റ്. ഏഴെട്ട് അമ്പത്താറ്. ശിഷ്ടം നിങ്ങൾ നോക്കണ്ട. ഇരുപത്തെട്ട് പോയിന്റ് സംതിങ് എന്താ വരും, ഇരുപത്തെട്ട് കിട്ടി. ഇരുന്നൂറിന് ഹരിച്ചു കഴിഞ്ഞാൽ അടുത്ത് അഞ്ഞൂറിന് ഹരിക്കുക, seven. You can divide with seven. ഏഴ് ഏഴ് നാൽപ്പത്തി ഒൻപത് പത്തല്ലേ, സെവൻറ്റി വൺ വരും. അടുത്ത നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. സെവൻറ്റി വൺ, ഇത് എഴുപത്തൊന്നാണ് കിട്ടിയത്, ഇരുപത്തെട്ടാണ്, എഴുപത്തൊന്നിന്ന് ഇരുപത്തെട്ട്. സോ ക്വസ്റ്റിൻ്റെ ആൻസർ കിട്ടിയിട്ടുണ്ടാവും. എത്ര മൈനസ് ചെയ്തിട്ട് ആൻസർ കിട്ടിയത്? ട്വൻറ്റി വൺ സെവൻറ്റി അല്ലേ, ഫോർട്ടി ത്രീ വരില്ലേ, forty three answer forty three കിട്ടും. സോ നമുക്ക് ആ ക്വസ്റ്റ്യൻ ഒഴിവാക്കാം. സോ രണ്ട് രീതി കണ്ടുപിടിക്കാം. ഞാൻ പറഞ്ഞല്ലോ ഇരുന്നൂറ്റി മൂന്ന് ആണ് ഏഴിൻ്റെ മൾട്ടിപ്പിൾ, നാനൂറ്റി തൊണ്ണൂറ്റി ഏഴുമാണ്. ഇതിന് മൈനസ് ചെയ്യുക ബൈ പൊതുവ്യത്യാസം ഏഴല്ലേ പ്ലസ് ഒന്ന്, അങ്ങനെയും കണ്ടുപിടിക്കാം. ഇവിടെ കുറേ ടൈം എടുക്കും, അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു മെത്തേഡ് യൂസ് ചെയ്യാത്തത്. ഇവിടെ ഞാൻ ചെയ്യാൻ പോണ അടുത്ത ക്വസ്റ്റ്യൻ നൂറിനും നാനൂറിനും ഇടയിൽ ആറ്. മത്സര പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്, അതായത് psc എക്സാമിനുള്ള ക്വസ്റ്റ്യൻസ് ആണ്. കുറേ ഡിഫറെൻ്റ് ആയിട്ടൊന്നുമില്ല. നൂറിനും നാനൂറിനും ഇടയിൽ ആറ് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ട്? എന്തിനാണ് ഞാൻ കൺവെൻഷണൽ മെത്തേഡ് പറയുന്നത് വെച്ചാൽ ചിലപ്പോൾ നമുക്കിത് ആവശ്യം, ഈ മെത്തേഡ് യൂസ് ചെയ്യില്ലെങ്കിൽ മറ്റേത് ഉപയോഗിക്കാം തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കി, നൂറ് ബൈ ആറ് എടുക്കുക, നാനൂറ് ബൈ ആറ് എടുക്കുക, കിട്ടുന്ന നമ്പർ എന്താണോ അത് മൈനസ് ചെയ്യുക. എത്രയാണോ നിങ്ങൾക്ക് നമ്പർ കിട്ടുന്നത് അത് മൈനസ് ചെയ്തേ പെട്ടെന്ന്. ഒരു മിനിറ്റ് സമയം, ഒരു മിനിറ്റ് എന്ന് വെച്ചാൽ ഒരു ക്വസ്റ്റ്യൻ ഒരു മിനിറ്റ് ആണല്ലോ സമയം. ചെയ്ത് നോക്കി, സോ എന്ത് വരും? ഒരു ആറ് ബാക്കി നാല് പതിനാറ്, പിന്നെ എന്താ പോയിൻ്റ് വരില്ലേ? മുപ്പത്താറല്ലേ? നാനൂറാണെങ്കിൽ ആറാറ് മുപ്പത്താറ് ബാക്കി നാല് അറുപത്താറ് മൈനസ് പതിനാറ് അൻപത് ആൻസർ വരും. ഫൈവ് സീറോ ഫിഫ്റ്റി, അൻപതായിരിക്കും ആൻസർ വരും. നിങ്ങൾ എഴുതി വെക്കുന്നത് വിചാരിക്കേണ്ടത് ഫൈവ് സീറോ അൻപത്. നമ്മൾ പറഞ്ഞല്ലോ ചെറിയൊരു വീഡിയോ ആണെന്ന്, ഇത് കുറേ ലെങ്ത് ഒന്നുമില്ല ലൈവ് ക്ലാസ്സിന്, കുറച്ച് ഷോർട്ട് കട്ടുകൾ മാത്രമേ നമ്മൾ പറയുള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ, അഞ്ഞൂറിനും ആയിരത്തിനും ഇടയിൽ ഒമ്പത് കൊണ്ട് എഴുതി വെച്ചോളൂ. അഞ്ഞൂറിനും ആയിരത്തിനും ഇടയിൽ ഒൻപത് കൊണ്ട് നിശേഷം ഹരിക്കാത്ത സംഖ്യകളുണ്ട്. ചെയ്ത് നോക്കി. ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മളെന്ത് പറഞ്ഞു? അഞ്ഞൂറ് ബൈ ഒമ്പത്, ആയിരം ബൈ ഒമ്പത്, കിട്ടുന്ന സംഖ്യകൾ തമ്മിൽ മൈനസ് ചെയ്യാം. ഒരു മിനിറ്റ് സമയമുണ്ട്, ചെയ്ത് നോക്കി. അൻപത്തഞ്ച് വന്നുല്ലേ, എന്തോ പോയിന്റ് വരും. നൂറ്റി പതിനൊന്ന് മൈനസ് അൻപത്തി അഞ്ച് എത്രയായിരിക്കും ആൻസർ വരിക? അൻപത്തി ആറാണെന്ന് തോന്നുന്നു. അൻപത്തഞ്ചല്ലേ? അൻപത്തഞ്ച് അൻപത്തി ആറാണെന്ന് വിചാരിക്കുന്നുണ്ട്. ഫിഫ്റ്റി സിക്സ്, അതെ ഫിഫ്റ്റി സിക്സ് അല്ലേ വരിക? ഫിഫ്റ്റി സിക്സ് എഴുതി വെച്ച ആൻസർ അൻപത്തി ആറ് നമുക്ക് ആൻസർ കിട്ടി. ഈ ടൈപ്പിൽ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസേ ഉണ്ടാവാറുള്ളൂ. ഇനിയിപ്പോൾ എസ് എസ് സി എക്സാംസിനൊക്കെ ചിലപ്പോൾ വേറെ ഡിഫറെൻ്റ് ആയിട്ട് വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും അങ്ങനത്തെ എക്സാമിന്? അഞ്ഞൂറിന് ശേഷമുള്ള ഒമ്പതിൻ്റെ മൾട്ടിപ്പിൾ ആദ്യം എടുക്കണം. കൺവെൻഷണൽ മെത്തേഡ് മനസ്സിലാക്കുക. എപ്പോഴെങ്കിലും നമുക്കിത് ആവശ്യമുണ്ടെങ്കിൽ അഞ്ഞൂറിന് ശേഷമുള്ള ഒമ്പതിൻ്റെ മൾട്ടിപ്പിൾ കണ്ടുപിടിക്കണം. അതായത് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. നമ്മൾ ഈ മൾട്ടിപ്പിളൊക്കെ എടുത്ത് നോക്കുമ്പോഴേ ഇപ്പോൾ ഒന്ന് പന്ത്രണ്ടല്ലേ, ഓക്കെ കുഴപ്പമില്ല, എടുത്ത് നോക്കാം. അഞ്ഞൂറ് ശേഷമുള്ള ഒമ്പതിൻ്റെ മൾട്ടിപ്പിൾ എടുക്കണം, ആയിരത്തിന് മുന്നുള്ള ഒമ്പതിൻ്റെ മൾട്ടിപ്പിൾ എടുക്കണം. എനിക്ക് തോന്നുന്നു ആയിരത്തിന് മുന്നുള്ള ഒമ്പതിൻ്റെ മൾട്ടിപ്പിൾ ഏതാ വരിക? ട്രിപ്പിൾ നയൻ അല്ലേ വരിക? ഇതാണ് വരിക. അഞ്ഞൂറിന് ശേഷമുള്ളത് ഏതാ വരിക? കണ്ടുപിടിക്കാൻ വേണ്ടി വരും. ഇതേപോലെ കണ്ടുപിടിച്ചിട്ട് എന്താണ്? ഇതേ മൈനസ് ആദ്യ പദം അഞ്ഞൂറിന് ശേഷമുള്ള ഒമ്പതിൻ്റെ മൾട്ടിപ്പിൾ മൈനസ് ചെയ്യുക ബൈ നയൻ പ്ലസ് വൺ, പൊതുവ്യത്യാസം പ്ലസ് വൺ. നമ്മൾ കഴിഞ്ഞ ദിവസം എന്താണ് ചെയ്തിട്ടുണ്ടായിരുന്നു? പദങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാനുള്ള ഷോർട്ട് കട്ട് വെച്ചിട്ട് നമുക്കിത് ചെയ്യാം.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കെന്താണ് സമാന്തര ശ്രേണിയിൽ ലാസ്റ്റ് പാർട്ടിൽ വരാറുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ എഴുതുകയാണെങ്കിൽ രണ്ട് ക്വസ്റ്റ്യൻ കൂടിയേ ഉള്ളൂ. വളരെ ചെറിയ വീഡിയോ ആണ്, നമ്മൾ മഴയൊക്കെ പെയ്യുന്നുണ്ട്, അപ്പോൾ വലിയ കുഴപ്പമില്ല, എപ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. ഒരു സമാന്തര ശ്രേണിയുടെ ഒന്നാം പദം പതിനൊന്നും മൂന്നാം പദം ഇരുപത്തിയേഴുമാണെങ്കിൽ നാലാം പദം എത്ര? ഇതാണ് ക്വസ്റ്റ്യൻ. എങ്ങനെ ചെയ്യും? പല രീതിയിൽ നമുക്ക് ചെയ്യാം, എ പ്ലസ് അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ ഇവിടെ പൊതുവെ ഞാൻ എല്ലാ ക്വസ്റ്റ്യനിലും കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദൂരമൊന്നും ഇല്ലാത്ത ക്വസ്റ്റ്യനാണ്. കുറേ ദൂരം എന്ന് വെച്ചാൽ ഒന്നാമത്തെ പദം മൂന്നാം പദം, ഇനി അഞ്ചാമത്തെ പദം ഏഴാം പദം, ഇങ്ങനെയൊക്കെ ചോദിക്കുക. ഇത് തന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് മനസ്സിലാക്കണം? നമുക്ക് നാലാമത്തെ പദമല്ലേ കണ്ടുപിടിക്കേണ്ടത്. ഒന്ന് രണ്ട് മൂന്ന് നാല് ഇതാണ് കണ്ടുപിടിക്കേണ്ടത്. ഒന്നാമത്തെ പദം എന്താ പറഞ്ഞിട്ടുള്ളത്? പതിനൊന്ന്. മൂന്നാമത്തെ പദം ഇരുപത്തിയേഴ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് നാലാം പദം എത്ര എന്നാണ് ചോദ്യം. ഈ ലോജിക്ക് വെച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പം ഞാൻ എഴുതിയ ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് പതിനൊന്നുണ്ട് ഇരുപത്തിയേഴുണ്ട്, ഇവിടെ എന്ത് വരും? ഇവിടെ എന്ത് വരണം എന്ന് അറിയണമെങ്കിൽ ഇതിൻ്റെ പൊതുവ്യത്യാസം അറിയണ്ടേ? ഇതിപ്പോൾ ഇങ്ങനെ ചോദിക്കുകയെന്നിരിക്കുക, പത്ത് ഇരുപത് മുപ്പത് ചോദിച്ചിട്ട് ഇത് ചോദിച്ചാൽ പത്ത് ഇരുപത് മുപ്പതിനെ അടുത്ത് നാൽപ്പതെന്ന് പറയാം. എന്തുകൊണ്ടാണ് നാൽപ്പതെന്ന് പറയാൻ കാരണം? പത്തും പത്തും എല്ലാം പത്ത് വെച്ച് പ്ലസ് ചെയ്യുന്നതുകൊണ്ടാണ്. പക്ഷെ ഇവിടെ എത്ര പ്ലസ് ചെയ്യണമെന്നുള്ള അറിയണം, പൊതുവ്യത്യാസം എത്ര എന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ആൻസർ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ശരിക്കും ഇത് നടുക്ക് എന്ന് പറയുമ്പോൾ ആവറേജേ വരിക. ഇത് രണ്ടും കൂട്ടിയിട്ട് പകുതി എവിടെ വരിക? അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, എന്താ വരിക? പതിനൊന്നും എട്ടും പത്തൊമ്പത്, പത്തൊമ്പതും എട്ടും ഇരുപത്തേഴ്. അപ്പോൾ എട്ട് വെച്ച് പ്ലസ് ചെയ്യണതാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കിത് എളുപ്പമാണ്. സോ പ്ലസ് എയ്റ്റ് നമുക്ക് എടുത്താൽ മതി. സോ വൈറ്റ് ബോർഡ് ക്ലിയർ ഉണ്ടല്ലേ? എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നല്ലത് വൈറ്റ് ബോർഡാണ്, എനിക്ക് പെട്ടെന്ന് എഴുതാം. നെക്സ്റ്റ് ലൈവ് ക്ലാസ്സിൽ നമുക്ക് ഇടയ്ക്ക് ലൈവ് വൈറ്റ് ബോർഡ് മിക്സ് ചെയ്യാം. അപ്പോൾ അടുത്തത് ഇതുപോലെ എയ്റ്റ് പ്ലസ് ചെയ്യുകയാണെങ്കിൽ തേർട്ടി ഫൈവ് എടുക്കാം, മുപ്പത്തി അഞ്ച്. അപ്പോൾ ആൻസർ എന്താ വരിക? തേർട്ടി ഫൈവ് ആണ് ആൻസർ വരിക. മുപ്പത്തി അഞ്ചാണല്ലോ, ക്ലിയർ അല്ലേ? തേർട്ടി ഫൈവ് ആണ്. ആ പൊതുവ്യത്യാസം കണ്ടുപിടിക്കാനുള്ള ലോജിക്കാണ് ഈ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു കാര്യമുണ്ട്, അത് നമ്മൾ ക്ലാസ്സിലിടയ്ക്കൊക്കെ അനൗൺസ് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് അറിയേണ്ടത് നമ്മൾ റെഗുലറായിട്ട് എന്താണ് ഈ സൂം ആപ്ലിക്കേഷൻ വെച്ചിട്ടൊക്കെ നമ്മൾ ലൈവ് ക്ലാസ്സുകൾ എടുക്കാറുണ്ട്. അത് യൂട്യൂബ് ക്ലാസ്സും ഈ ഒരു ക്ലാസ്സും ഡിഫറെൻ്റ് ആണ്. നിങ്ങൾക്ക് ഡൗട്ടൊക്കെ ചോദിക്കാം, നിങ്ങൾക്ക് റെഗുലറായിട്ട് പഠിക്കാം. ജൂൺ ഇരുപത്തിനാലിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ എക്സാംസിനും ഒരു വൺ മന്ത് ക്ലാസ്സാണ്. ഡിഗ്രി ലെവലുള്ള ആളുകൾക്ക് പറ്റും, L D C L G S മെയിൻസിനൊക്കെ പറ്റും. നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾ, നമ്മൾ യൂട്യൂബ് ക്ലാസ് നിർത്തുന്നില്ല, യൂട്യൂബ് ലൈവ് ഉണ്ടായിരിക്കും. മറ്റേ ലൈവ് ഡിഫറെൻ്റ് ആണ്, നിങ്ങൾക്ക് ഡൗട്ട് ചോദിക്കാം, നേരിട്ട് ഇൻറ്ററാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പത്തോ അൻപതോ പേര് മാത്രം, ആകെ അൻപത് പേരേ ഉണ്ടാവുള്ളൂ. ആദ്യം സീറ്റ് ബുക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് സീറ്റ് വിളിച്ചിട്ട് ബുക്ക് ചെയ്യാം. Nine zero four eight six seven nine six seven nine. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. ലൈവ് ക്ലാസ് നമ്മൾ റെഗുലറായിട്ട് ചെയ്യും. പക്ഷേ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എന്താണ് ലൈവ് ക്ലാസ്സിനെക്കാട്ടും കൂടുതൽ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് വീഡിയോ ആണെന്ന് തോന്നുന്നു. കാരണം നമ്മൾ വീഡിയോ ക്ലാസ് കാണുമ്പോഴുള്ള വ്യൂവും ലൈവ് ക്ലാസ്സിൻ്റെ ഒരു വ്യൂ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്താണ്, സോ മെജോറിറ്റി നിങ്ങളുടെ വ്യൂവേഴ്സിൻ്റെ ഇടയിൽ ഇൻട്രസ്റ്റ് വീഡിയോ ക്ലാസ്സാണ്. അപ്പം നമ്മൾ അതനുസരിച്ച് ചെയ്യും. അപ്പോൾ എന്തായാലും അത്രയും കാര്യങ്ങളാണുള്ളത്. സമാന്തര ശ്രേണിയുടെ ഒരു ക്വസ്റ്റ്യൻ എഴുതി വെച്ചില്ലാരും. ഒരു സമാന്തര ശ്രേണിയുടെ നാലാം പദം മുപ്പത്തിയൊന്നും ആറാം പദം നാൽപ്പത്തിയേഴും ആയാൽ ആദ്യ പദം എത്ര? ഓക്കെ, ക്വസ്റ്റിൻ്റെ ആൻസർ ചെയ്യാൻ പറ്റുമെന്ന് ശ്രമിച്ചു നോക്കി. നമ്മൾ പറഞ്ഞ ലോജിക്ക് എന്താ ഉള്ളത്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറുണ്ടല്ലേ? അഞ്ച് ആറുണ്ട്. ഇതിൽ നാലാം പദം മുപ്പത്തൊന്ന് പറഞ്ഞത് ഒന്ന് രണ്ട് മൂന്ന് നാല് മുപ്പത്തി ഒന്ന്, ആറാമത്തെ പദം നാൽപ്പത്തേഴ്. അങ്ങനെയെങ്കിൽ ആദ്യ പദം എത്ര? ഇതിൽ നമുക്ക് വലിയ കൺസെപ്റ്റിൻ്റെ ആവശ്യമില്ല. എൽ ഡി സി പ്രീവിയസ് ചോദിച്ചിട്ടുള്ളതാണോ? ഇതൊരു സീരീസാണ്. ഇവിടെ ഉള്ളത് ആദ്യം കണ്ടുപിടിച്ചാൽ പൊതുവ്യത്യാസം കിട്ടും. ഈ പൊതുവ്യത്യാസത്തിനെ ബേസ് ചെയ്തിട്ട് ഇവിടെ ഉള്ളത് കണ്ടുപിടിച്ചാൽ മതി. ആലോചിച്ച് നോക്കി, എത്രയായിരിക്കും ഇവിടെ നടുക്കുള്ള നമ്പർ? മുപ്പത്തൊന്നും നാൽപ്പത്തേഴും. അതിൻ്റെ കറക്റ്റ് നടുക്കാണ് വരിക. നടുഭാഗം ആവറേജ് എന്നാണ് പറയുക. മുപ്പത്തി ഒന്നിൻ്റെയും നാൽപ്പത്തി ഏഴിൻ്റെയും നടുഭാഗം എന്ത് വരും? ഇതാണ് ചോദ്യം. കണ്ടുപിടിക്കണമെങ്കിൽ മുപ്പത്തൊന്ന് പ്ലസ് നാൽപ്പത്തി ഏഴ് ബൈ ടു എടുത്താൽ മതി. എഴുപത്തെട്ട്, എഴുപത്തെട്ടിൻ്റെ പകുതി എന്ന് പറയുന്നത് മുപ്പത്തി ഒമ്പത്, തേർട്ടി നയൻ. മുപ്പത്തി ഒമ്പത് അവിടെ കിട്ടും അല്ലേ? ഇത് മുപ്പത്തൊമ്പത് എങ്ങനെ ആയി നോക്കി, ഇവിടെ നമ്മൾ കണ്ടുപിടിച്ചു. അപ്പോൾ എന്താണ് ഇതിൻ്റെ പൊതുവ്യത്യാസം ചോദിക്കുകയാണെങ്കിൽ മുപ്പത്തി ഒന്നും എട്ടും മുപ്പത്തൊമ്പത്, മുപ്പത്തി ഒമ്പതും എട്ട് നാൽപ്പത്തേഴ്. അപ്പോൾ എട്ട് ശരിയാണ്. പൊതുവ്യത്യാസം കോമൺ ഡിഫറൻസ് is eight. നമ്മളത് കണ്ടുപിടിച്ച് കഴിഞ്ഞു. ഇനി മുപ്പത്തി ഒന്ന് നമ്മൾ കണ്ടുപിടിച്ചാൽ ഈ ക്വസ്റ്റ്യൻ മാർക്ക് എന്തായിരിക്കും? ഇതും കൂടി ആൻസർ കിട്ടിയാൽ സംഭവം തീർന്നു. ഇത് കണ്ടുപിടിക്കാൻ ശരിക്കും നോക്കിയാൽ ഇവിടെ മുപ്പത്തി ഒന്നിൽ നിന്ന് ഷോർട്ട് കട്ടാണ് യൂസ് ചെയ്യുന്നത്. വേണേ എട്ട് കുറച്ച് വീണ്ടും എട്ട് കുറച്ച് വീണ്ടും എട്ട് കുറയ്ക്കാം. അതിൽ നല്ലത് മൂന്ന് പ്രാവശ്യം എട്ട് കുറയ്ക്കണമെങ്കിൽ ഇരുപത്തിനാല് കുറച്ചാൽ മതി. മൂവെട്ട് ഇരുപത്തിനാല്. എങ്ങനെയാണ്? മുപ്പത്തൊന്ന് ഒരു പ്രാവശ്യം എട്ട് കുറയ്ക്കണം, രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം എട്ട് കുറച്ചാൽ ക്വസ്റ്റ്യൻ മാർക്കായി. മുപ്പത്തി ഒന്നിന്ന് മൂന്ന് പ്രാവശ്യം എട്ട്, മൂന്ന് പ്രാവശ്യം എട്ട് ഇരുപത്തിനാല് കുറയ്ക്കുക. മുപ്പത്തൊന്ന് മൈനസ് ഇരുപത്തിനാല് എന്ന് പറയുന്നത് ഏഴാണ് ആൻസർ വരിക. സെവൻ ആൻസർ നമുക്ക് വരും. അപ്പം എന്താണ് നമുക്ക് ആൻസർ കിട്ടിയത്? എന്താണ്? ഏഴാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? ഫസ്റ്റ് ടേം, ആദ്യ പദം ഏഴ് എന്ന് പറയാം.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കെന്താണ് ഈ ഒരു ക്ലാസ്സിലുള്ളത്. നമ്മൾ പറഞ്ഞില്ലേ ലാസ്റ്റ് പാർട്ടാണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നമുക്ക് തീർത്താൽ മതിയായിരുന്നു. പിന്നെ വീഡിയോ ലെങ്ത്ത് കൂടുന്തോറും നിങ്ങൾ പിന്നീട് പിന്നീട് ഇത് കാണില്ല. സോ നമ്മൾ കഴിഞ്ഞ എൽ ഡി സിയുടെ മുന്നൊക്കെ മെഗാ ലൈവൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആളുകൾ കൂടുതൽ കാണാനുള്ളപ്പോൾ നമ്മൾ ചെയ്യും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാർക്ക് കറണ്ട് അഫെയറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്താണ് ടെലിഗ്രാമിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ പി ഡി എഫ് കിട്ടുമോ എന്നുള്ളത്. മോഡൽ എക്സാം നമ്മൾ ടെലിഗ്രാമിൽ അല്ലെങ്കിൽ എന്താ പറയുക യൂട്യൂബിൽ എന്നും മോഡൽ എക്സാം ഉണ്ട് കറണ്ട് അഫെയറിൻ്റെ. ആ മോഡൽ എക്സാം കഴിഞ്ഞിട്ട് ഒരാൾ ഇന്നലെ കമൻറ്റ് ചെയ്തത് എന്താണ്, മോഡൽ എക്സാമിൻ്റെ പി ഡി എഫ് കിട്ടുമെന്ന്. അപ്പോൾ നമ്മൾ ഈ പി ഡി എഫിൻ്റെ മോഡൽ എക്സാമാണ് യൂട്യൂബിൽ നടത്തുന്നത്. ടെലിഗ്രാമിൽ നിങ്ങളെന്താണ് E D U on edu on learning search ചെയ്യേണ്ട ആവശ്യമില്ല, എഡ്യു ഓൺ എൽ എന്നൊക്കെ സെർച്ച് ചെയ്താൽ തന്നെ വരും. അപ്പോൾ നമ്മൾ ചാനലിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ എന്തായാലും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എന്താണ് തരുന്നുണ്ട്. നമുക്ക് ഒരുപാട് ടൈപ്പിംഗ് ആവശ്യമാണ്. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. ഇപ്പോൾ നമുക്കിവിടെ ടൈപ്പ് ചെയ്യാനൊക്കെ ഒരു സിസ്റ്റത്തിലൊക്കെ നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് ഒരു ഏകദേശം ഒരു ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്യണം, കുറേ കാര്യങ്ങളുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എന്താണ് അടുത്ത ദിവസം മോഡൽ എക്സാം. നമ്മൾ നെക്സ്റ്റ് വീക്കിൽ ആലോചിക്കുന്ന മോഡൽ എക്സാം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഡിഫറെൻ്റ് ആണ്. വീഡിയോ പോലല്ല, നിങ്ങൾക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മോഡൽ എക്സാമിൻ്റെ സെറ്റപ്പ് ഉണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അത് യൂട്യൂബ് ലൈവ് വഴിയൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതാണ് നമ്മളിനി അടുത്തത് ആലോചിക്കുന്നത്, നെക്സ്റ്റ് വീക്ക് എങ്ങനെയാണ് നമ്മൾ മോഡൽ എക്സാം ഡിഫറെൻ്റ് ആയിട്ട് നടത്തുക. അപ്പോൾ അത് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട് മോഡൽ എക്സാം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു ഒരു റിക്വസ്റ്റ് ഉള്ളത് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് നമ്മുടെ ടെലിഗ്രാം ചാനലിൻ്റെ കാര്യം പറയാം. നമുക്കൊരു within two days fifty K സബ്സ്ക്രൈബേഴ്സാണ് നമ്മളുടെ ടാർഗറ്റ് ഉള്ളത്. ടെലിഗ്രാമിൽ സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ട് ടെലിഗ്രാമിൽ നമുക്ക് പൈസ തരാൻ പറ്റുന്നല്ല. പക്ഷെ നമുക്ക് ഈ ഫിഫ്റ്റി അടിക്കുമ്പോൾ ഉണ്ടാവില്ല, ക്രിക്കറ്റ് കളിക്കുമ്പോൾ നമുക്കെന്താണ് ഒരു അൻപത് റൺസൊക്കെ എടുക്കുമ്പോൾ നമുക്ക് വേറൊരു ആവേശമാണ്. അതേപോലെ സെഞ്ചുറി സെഞ്ചുറി ഒക്കെ അടിക്കുമ്പോൾ നമുക്ക് എന്താണ് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതുപോലെ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സ് ഒരു വിത്തിൻ ടു ഡേ നമ്മളൊരു ടാർഗറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടാർഗറ്റ് നമ്മൾ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനോടൊക്കെ പറയാം. നമ്മൾ കുറേ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സുള്ളത്. നമ്മുടെ ജോമെട്രിയുടെ റിവിഷൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്താ റിവിഷൻ നമ്മൾ പഠിച്ചിട്ടുള്ളത്? ഡിയുടെ മലയാളം എന്ന് പറഞ്ഞെല്ലാവരും. നമ്മൾ റിവിഷൻ ക്ലാസ്സാണ് ലാസ്റ്റ് ക്ലാസ്സിൽ. ഡി എന്നല്ലേ കാണുന്നത് നിങ്ങൾക്ക് ഇവിടെ? സോ ഡി എന്ന് പറയുന്നത് എന്താണുള്ളത്? സോ എയ്റ്റി സിക്സ് ആളുകളും നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഡി എന്ന് പറഞ്ഞാൽ എന്ത് വരും? ഡി എന്ന് പറഞ്ഞാൽ എന്ത് വേണേ ആവാം, പക്ഷെ നമുക്കതിവിടെ വേണ്ട. വികരണം എന്നാണോ വിക്രമനോ എന്താണ് നമ്മൾ പഴയ എന്താണ്? ഓ, നിങ്ങൾ ഉദ്ദേശിച്ചത് അയാൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതായത് വിക്രമനും മുത്തുവെന്നല്ല, ഡി എന്ന് പറഞ്ഞ ഡിഫറൻസ് ആണ്, പൊതുവ്യത്യാസം. ചില ആൾക്കാർ നേരെ നമ്മളെന്താണ് ജോമെട്രിയിലുണ്ടല്ലോ, ജോമെട്രിയിലൊരു ഈ ഡി ഉണ്ട്, അതിലേക്ക് നേരെ കടന്നുപോയി. അവിടെ ഇതില്ല, ഇതിൻ്റെ ഇങ്ങോട്ടാണ് ഡി. ഡയമീറ്റർ അല്ല, എന്താ പറയാം, വികിരണം ഹാഫ് ഡി സ്ക്വയർ ഒക്കെ ഉണ്ടല്ലോ, എൻ്റെ ഇംഗ്ലീഷ് മറന്നുപോയല്ലോ പെട്ടെന്ന് നമ്മൾ ഈ അരിത്തമെറ്റിക് പ്രോഗ്രഷനിലാവുകൊണ്ടാണ്. ഡയഗണൽ അല്ലേ? അതെ ഡയഗണലാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞു പോയി ഡി പറഞ്ഞു. എ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ആദ്യം ആലോചിച്ച് നോക്കി. എ എന്താണ്? ഡിഫറൻസ് എന്നുള്ളതിനാണ് ഡി എന്ന് പറയുന്നത്. എ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം എന്താ ആലോചിക്കണം? എ ബി സി ഡി ആണല്ലോ ആദ്യം തുടങ്ങുന്നത്. അപ്പോൾ ആദ്യം തുടങ്ങുന്നത് ആദ്യ പദം, ഇതാണ് എ ഉള്ളത്. പിന്നെ ഇനി നമുക്ക് ക്വസ്റ്റ്യൻ ഉണ്ട്, പതിനാലാം പദം കണ്ടുപിടിക്കണം എന്ന് വിചാരിക്കുക. നമ്മളിപ്പോൾ റിവിഷൻ എടുത്ത് നടത്തുകയാണ്. നമ്മൾ ഇത്രയും പഠിച്ചത് നമ്മളെന്താണ് റിവൈസ് ചെയ്ത് നോക്കുകയാണ്. പതിനാലാം പദം എങ്ങനെ കണ്ടുപിടിക്കും? നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ്? ആ നിങ്ങൾക്ക് അറിയാലോ പതിനാലാം പദം. സോ എല്ലാവരും കമൻറ്റ് ചെയ്തേ. നിങ്ങൾ കുറച്ച് ഈ ലൈവ് തീർച്ചയായിട്ടും നിങ്ങൾ കാണാൻ ശ്രമിക്കുക. എ പ്ലസ് എ പ്ലസ് പതിമൂന്ന് ഡി, എ പ്ലസ് പതിമൂന്ന് ഡി ആണ് പതിനാലാം പദം. അൻപത്തൊന്നാം പദം ലൈവിൽ സ്ഥിരം കാണുന്ന ആൾക്കാരാണ് നിങ്ങളൊക്കെ. So what is fifty oneth term? Fifty ഫസ്റ്റിലെ correct എന്താ വരും? ഇത് ശരിയാണോ തെറ്റാണോ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഫിഫ്റ്റി ഡി എന്നൊരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അൻപത് ഇൻറ്റു പൊതുവ്യത്യാസം എന്തോ ഒരു വാല്യൂ കണ്ടുപിടിച്ചാൽ മതി, പക്ഷെ അത് ശരിയാവില്ല. എ പ്ലസ് ഫിഫ്റ്റി ഡി, ആദ്യ പദം പ്ലസ് അൻപത് ഡി ആണ് അൻപത്തൊന്നാം പദം വരും. നൂറ്റിയേഴാം പദം അതൊന്ന് കമൻറ്റ് ചെയ്ത് ആലോചിച്ച് നോക്കി. നൂറ്റിയേഴാം പദം എന്ത് വരും? എ പ്ലസ് നിർബന്ധമാണ്. കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ പിശിക്കേണ്ട ആവശ്യമില്ല, കമൻറ്റിന് പൈസേൻ്റെ ആവശ്യമില്ലല്ലോ. ഇല്ല, നിങ്ങൾക്ക് നെറ്റ് ചിലപ്പോൾ എന്താണ് കൂടുതൽ ചിലവാകും. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ ഫുള്ളായിട്ട് കമൻറ്റ് ചെയ്യുക. എ പ്ലസ് നൂറ്റി ആറ് ഡി അല്ലേ? എ പ്ലസ് നൂറ്റി ആറല്ലേ? ശരിയാണ്, നൂറ്റി ആറ് ഡി. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നത് ഞാൻ നോക്കുന്നുണ്ട്. എ പ്ലസ് നൂറ്റി ആറ് ഡി വരും. അപ്പോൾ അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി എന്താണ് നമ്മൾ ചെയ്യാനുള്ളത്? ഈ ഒരു ശ്രേണി തരികയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ ചോദിക്കുക, പത്ത് ഇരുപത് ഉത്തരം കണ്ടുപിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നാൽപ്പത് നാൽപ്പത്. ഇപ്പോൾ ഇതിൽ ഞാൻ പറയുകയാണ്, ആദ്യത്തെ ഇരുപത്തി ഒന്ന് വേണ്ട ഇരുപത് പദങ്ങളുടെ തുക എന്ന് പറയുകയാണ്. എങ്ങനെ കണ്ടുപിടിക്കും? ആദ്യത്തെ ഇരുപത് പദങ്ങളുടെ തുക. ഉത്തരം കാണണമെന്നില്ല, അതിൻ്റെ ലോജിക്ക് എന്ന് പറഞ്ഞാൽ മതി. ആദ്യത്തെ ഇരുപത് പദം. അപ്പോൾ നമ്മൾ ഇരുപതാം പദം എന്ന് പറഞ്ഞ പോലെ പത്തൊമ്പത് ഡി ഒക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. എ പ്ലസ് പത്തൊമ്പത് ഡി. അപ്പോൾ ഇരുപത് പദങ്ങളുടെ തുക വരുമ്പോൾ ഇവിടെ തുകയാവുമ്പോൾ ടു എ അഡീഷണൽ വരും.
അതായത് ടു എ വരും, പിന്നെ എന്ത് വരും ഇവിടെ? എത്രയാണോ ഇരുപത് ബൈ രണ്ട്. എസ് ഓർ നോ എന്ന് പറഞ്ഞാൽ ഇതന്നെയല്ലേ? ശരിയാണല്ലോ, ആണ്. എൻ ബൈ ടു, നമ്മൾ ഇക്വേഷൻ ആവശ്യമൊന്നുമില്ല, അത് നമ്മളിങ്ങനെ പഠിച്ചാൽ മതി. Two A plus N minus one into D, ഇതാണ് ഇക്വേഷൻ ഉള്ളത്. നമ്മൾ നേരത്തെ പഠിച്ചവർ കണക്ട് ചെയ്യണമെങ്കിൽ എ പ്ലസ് പത്തൊമ്പത് ഡി, അതിൽ ടു എന്ന് കൊടുക്കുക, പിന്നെ എൻ ബൈ ടു എടുത്താൽ മതി. ഇത്ര നിങ്ങൾക്ക് കണ്ടുപിടിക്കണമെങ്കിൽ കണ്ടുപിടിക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ തൽക്കാലം ഇവിടെ ഉത്തരം പറയുന്നില്ല, നമ്മളെ ക്ലാസ് ഓൾറെഡി പറഞ്ഞുള്ള കാര്യമാണ്. എ പ്ലസ് പത്തൊമ്പത് ഡി, ടു എ പ്ലസ് അല്ലേ. അപ്പോൾ ഇത്ര നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, ഇനി പദങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാനുള്ള ഒരു ടേം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. പദങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ എങ്ങനെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്? ഇപ്പോൾ ഒരു പത്ത് ഇരുപത് മുപ്പത് ഇങ്ങനെ പോയിട്ടൊരു നൂറ്റി എൺപതാന്ന് വിചാരിക്കുക. പദങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ ആദ്യം നമുക്ക് പൊതുവ്യത്യാസം വേണം. പൊതുവ്യത്യാസം നമുക്ക് പത്താന്നറിയാം. ഈ നൂറ്റി എൺപതിൽ നിന്ന് ഈ പത്ത് മൈനസ് ചെയ്യുക, ബൈ പൊതുവ്യത്യാസം പ്ലസ് ഒന്ന്. അവസാന പദം എന്ന് എഴുതി വെച്ചു വേണമെങ്കിൽ അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് വൺ. ഇതെന്താണ്? പദങ്ങളുടെ എണ്ണമാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. കറക്ഷൻസ് ഇല്ലല്ലോ? ഇല്ലല്ല, നമ്മൾ കറക്ഷൻസ് ഒന്നും ഉണ്ടാവാൻ വഴിയില്ല. അപ്പോൾ ഇത്രയാണ് നമ്മൾ റിവിഷനായിട്ട് നടത്തിയിട്ടുള്ളത്. സോ നമ്മൾ യൂട്യൂബിൽ ഇനിയും റിവിഷൻ അല്ലെങ്കിൽ ഇങ്ങനത്തെ ക്ലാസ്സുകൾ ഉണ്ടാവും. അത് നിങ്ങളെ വീഡിയോ കാണുന്നതിനനുസരിച്ചാണ്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് പറയുന്നു ഇവിടെ യൂട്യൂബ് ലൈവിൻ്റെ കാര്യം, അപ്പോൾ അവരും കൂടി കാണുന്നു. അപ്പോൾ ഒരുമിച്ച് കാണുമ്പോൾ എന്താണ് കുറച്ചുകൂടി കാര്യമാണ്. അതൊരു പ്രോഗ്രാം നമ്മൾ നടത്താമെന്ന് വിചാരിക്കുക. ഒരു പ്രോഗ്രാമിന് അൻപത് പേര് വന്നു, അയ്യായിരം പേര് വരുമ്പോൾ നമുക്ക് അത്രയും കാര്യമാണ്. I mean ഇയാൾ കൂടുമ്പോഴാണ് ഒരു രസം. കുഴപ്പമില്ല, അൻപത് ആളാണെങ്കിൽ നമ്മളിപ്പോൾ ലൈവ് ചെയ്യും. നമ്മളിപ്പോൾ എന്താണ്, കഴിഞ്ഞ മെഗാ ലൈവിനൊരു പതിനായിരം ആൾക്കാർ അറ്റ് എ ടൈമിൽ നമ്മളെ ചാനലിൽ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളെ ചാനലിൽ വീഡിയോ കാണുന്ന ആകെ നൂറ്റി മൂന്ന് പേരാണ്. അപ്പോൾ നമ്മൾ പതിനായിരം ആൾക്കാരാണെങ്കിലും ക്ലാസ് ചെയ്യും, നൂറ്റി മൂന്നാണെങ്കിലും ക്ലാസ് ചെയ്യും. അപ്പോൾ ഇതിനൊരു ഒരു പ്രത്യേകിച്ച് ഡിഫറൻസ് ഒന്നുമില്ല. പക്ഷേ നിങ്ങളത് മനസ്സിലാക്കണം, ഈ ലൈവ് നമ്മൾ കണ്ടിന്യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നൂറ്റി മൂന്ന് വെച്ച് നമ്മളെന്താണ് സ്ഥിരം ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ആൾക്കാർ വേണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെന്താണ് ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ എന്താ പറയുക ഭാഗത്തും ശ്രദ്ധിക്കുക. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ലൈവ് ഒരു ട്വൻറ്റി മിനിറ്റ് ഇരുപത്തേഴ് മുപ്പത് മിനിറ്റായിട്ട് നമ്മളെന്താണ് അരിത്തമെറ്റിക് പ്രോഗ്രഷൻ്റെ part one, part two, part three, part four, നാല് പാർട്ടായിട്ടെല്ലാം വീഡിയോ ചെയ്യാനുള്ളൊരു പ്ലാനിങ്ങാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു ജോമെട്രി ടു ഡി കഴിഞ്ഞു. Geometry two D EduOn geometry എന്ന് സെർച്ച് ചെയ്താൽ മതി, അല്ലെങ്കിൽ പ്ലേ ലിസ്റ്റിലുണ്ടാവും ജോമെട്രി ടു ഡി ഉണ്ടാവും. അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അടുത്തത് arithmetic progression നമ്മൾ പാർട്ട് പാർട്ടായിട്ട് കംപ്ലീറ്റ് ചെയ്തു. എന്തുകൊണ്ട് ഇതിൻ്റെ മെറ്റീരിയൽ തരുന്നില്ല എന്ന് വെച്ചാൽ നമുക്ക് ഓൾറെഡി ഇവിടെ മെറ്റീരിയൽ ടൈപ്പ് ചെയ്യാണ്ട് ഇരുപത് ക്വസ്റ്റൻ അല്ലല്ലോ, പതിനഞ്ച് question daily current affair type ചെയ്യാണ്ട്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ കൂടി നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ഒരു പരിപാടിയും എനിക്ക് നടക്കില്ല. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, മെറ്റീരിയൽ നമുക്ക് നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് തൽക്കാലം ഈ ഒരു കറണ്ട് അഫെയറിൻ്റെ ഓളം തീരുന്നവരെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് കറണ്ട് അഫെയറിൻ്റെ മെറ്റീരിയലായിരിക്കും. അപ്പോൾ അത്രയും കാര്യങ്ങളാണുള്ളത്. നിങ്ങൾക്ക് കഴിയുന്ന ആളുകളൊക്കെ സൂമിൻ്റെ ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ നമ്പർ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലൊക്കെ നമ്പർ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്രയും കാര്യങ്ങളാണുള്ളത്. സോ നിങ്ങൾക്ക് നമുക്കൊരു ഫീഡ്ബാക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലെ നമ്മുടെ ചാനലിൻ്റെ നിലനിൽപ്പിൻ്റെ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഓരോ സൂമിൻ്റെ ക്ലാസ്സുകളും അതേപോലെ ബാക്കിയുള്ള ആൾക്കാർക്ക് ലീവ് ചെയ്യാം കേട്ടോ, ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടിന്യൂ ചെയ്ത് പോകണമെങ്കിൽ അത്യാവശ്യം കാര്യങ്ങൾ നമുക്ക് അപ്ഗ്രേഡ് ചെയ്ത് വരണമെങ്കിൽ നമുക്കെന്താണ് ചില ക്ലാസ്സുകൾ നമ്മൾ എന്താണ് ഇതേപോലെ നേരത്തെ പറഞ്ഞല്ലോ, ചെറുതായിട്ട് എന്തെങ്കിലും സൂമിനൊക്കെ ഫീസ് ചിലപ്പോൾ ചിലപ്പോൾ വാങ്ങേണ്ടി വരും. അപ്പോൾ അത്രയാണുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുപോലെ കറണ്ട് അഫെയറിൻ്റെ വീഡിയോ കൂടി കൂടി ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആണുള്ളത്. നമ്മുടെ ക്ലാസ് തൽക്കാലം വൈൻഡപ്പ് ചെയ്യുകയാണ്.